സംസ്ഥാനത്ത് ഇലക്ഷം പ്രമാണിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിച്ചു ധനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ അനുസരിച്ച് സംസ്ഥാനത്ത് ഓരോ വീടുകളിലേക്കും പരമാവധി ഏഴായിരം രൂപ വീതം എത്തിച്ചേരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പുറമെ കൈകളിലേക്കും സഹായം നേരിട്ട് എത്തിച്ചേരുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി നിരവധി മാറ്റങ്ങളോട് കൂടി വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർത്തകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വൈ സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ വിവിധ മേഖലകളിലെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് നവംബർ മാസത്തിലെ പുതുക്കിയ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയോടൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശികയായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ച ധനവകുപ്പ് ഉത്തരവ് പുറത്തുവിട്ടു പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുക ഗുണഭോക്താക്കളിലേക്ക് ഈ മാസം ഇരുപത്തി മുതൽ തന്നെ എത്തിച്ചേരുമെന്ന് അറിയിപ്പ് വ്യക്തമാക്കിയിരുന്നു വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിനായി നാൽപ്പത്തിരണ്ട് കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത് ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണമായും കൊടുത്തു തീർക്കും തീർക്കുകയാണ് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു എന്നാൽ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക തുകയെ സംബന്ധിച്ച് പുതിയ അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല പെൻഷൻ കുടിശ്ശികയിൽ ഒരു പരിധിവരെ കൊടുത്തു തീർക്കുമെന്നാണ് സൂചനകൾ പുറത്തു വരുന്നത് പുതിയതായി അപേക്ഷ വെച്ച് കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നവംബർ മാസം മുതലാണ് എത്തിച്ചേരുക ഇവർക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല ഇതോടൊപ്പം തന്നെ എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്കും ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി പി എഫ് എം എം സംവിധാനമായി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും ഈ സാഹചര്യത്തിലാണ് ഓരോ വീട്ടിലും മാസം തോറും ഏഴായിരം രൂപ വരെ പരമാവധി എത്തിച്ചേരുമെന്ന് ധനവകുപ്പിന്റെ അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നത് സംസ്ഥാന സർക്കാർ പുതിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതോടെ ഓരോ വീട്ടിലേക്കും മാസംതോറും ആറായിരം മുതൽ ഏഴായിരം വരെ എത്തുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം അറിയിച്ചത് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനങ്ങൾ പൂർത്തിയാക്കാൻ മാത്രം ഈ വർഷം പതിനായിരം കോടി രൂപ അധികം വേണ്ടിവരും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയും സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയും യുവതലമുറയ്ക്ക് വർക്ക് കോളർഷിപ്പിന് അറുന്നൂറ് കോടി രൂപയും ഉൾപ്പെടെ അനുവദിച്ചിരിക്കുകയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇനത്തിൽ കുടുംബത്തിലെ അറുപത് വയസ്സ് പിന്നിട്ട് സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ വരുന്ന ഓരോ പുരുഷനും സ്ത്രീക്കും രണ്ടായിരം വീതം ഒരു പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്താത്ത സ്ത്രീകൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഭാഗമായും ഇതോടൊപ്പം തന്നെ മക്കൾക്ക് ആയിരം രൂപ വീതം സ്കോളർഷിപ്പും ചേർത്ത് ആറായിരമോ ഏഴായിരമോ രൂപ വരെ ഇനി മുതൽ ഓരോ വീടുകളിലേക്കും എത്തുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി ഇതിനു പുറമെ സർക്കാർ നടത്തുന്ന വിപണി ഇടപെടലിന്റെ ഭാഗമായി വിലക്കുറവിന്റെ നേട്ടവും കുടുംബ ബജറ്റിൽ പ്രതിഫലിക്കും സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ്ഫർ ഉമർ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഉറപ്പുവരുത്തുന്നതിനായുള്ള പുതിയ ഇതോടൊപ്പം തന്നെ സ്കോളർഷിപ്പിന്റെ ഭാഗമായി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം നൽകുമെന്നും ധനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട് വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ ധനസഹായത്തോടെ പ്ര പ്രഖ്യാപനങ്ങളും ഉടൻ പ്രതീക്ഷിക്കാം വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ